Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിൽ പോർച്ചുഗൽ ഇന്ന് തുർക്കി പോർച്ചുഗൽ പോരാട്ടമാണ്. ഗ്രൂപ്പ് എഫിലാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് മത്സരം. നമുക്കറിയാം, ഗ്രൂപ്പ് എഫിലെ അവരുടെ ആദ്യ മത്സരങ്ങളിൽ ഇരു ടീമുകളും വിജയിച്ചിരുന്നു. വിജയിച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം കൂടിയാണിത്. ഈ ഒരു മത്സരത്തിന് തൊട്ടു മുമ്പ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഈ മത്സരത്തിൽ വിശ്രമം അനുവദിക്കും, യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് Portugal coach Roberto Martinez. Cristiano റൊണാൾഡോയെ പോലെ ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയർ, കൂടാതെ ഈ സീസണിലൊക്കെ ക്ലബ്ബ് ഫുട്ബോളിൽ സജീവമായ റൊണാൾഡോയെ പോലൊരു പ്ലെയറെ ഈ ഒരു മത്സരത്തിൽ യൂറോ കപ്പ് പോലുള്ള ഒരു വലിയ വേദികളിൽ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ എന്നാണ് റോബർട്ടോ മാർട്ടിനസ് അറിയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പിന്നെ യൂറോ കപ്പ് അഞ്ചോ ആറോ തവണ യൂറോ കപ്പ് കളിച്ച് യൂറോ കപ്പൊക്കെ ചാമ്പ്യൻഷിപ്പ് നേടിയ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലൊരു താരം, നിലവിൽ ക്ലബ്ബ് ഫുട്ബോളിൽ സജീവമായ ഒരു താരം, അദ്ദേഹത്തെ എന്തായാലും ഈ ഒരു മത്സരത്തിൽ കളത്തിൽ കളത്തിലിറക്കും, എന്തായാലും ബെഞ്ചിലിരുത്തില്ല. ഈ ഒരു മത്സരത്തിൽ എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിനായി കളത്തിലിറങ്ങുമെന്നുള്ള സൂചന തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. എന്നാൽ കാത്തിരുന്ന് കാണാം. തുർക്കിയും പോർച്ചുഗലും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടമാണ് ഗ്രൂപ്പ് എഫിൽ ഇന്ന് യൂറോ കപ്പിൽ ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ ഒരു മത്സരത്തിൽ ഗോൾ നേടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സി ആർ സെവൻ ആരാധകരൊക്കെ. എന്തായാലും കാത്തിരുന്ന് കാണാം. സി ആർ സെവന്റെ യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ആദ്യ ഗോൾ ഈ ഒരു തുർക്കിക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ C R seven Cristiano Ronaldo ഒരു ഗോൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കാം.